തിരുവില്വാമലയിലെ ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ.
കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ തിരുവില്വാമലയിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം.
ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രദേവനും അനന്തശേഷനാഗത്തിന്റെ അവതാരമായ അനുജൻ ലക്ഷ്മണകുമാരനുമാണ് ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തികൾ. ഭാരതപ്പുഴയുടെ തീരത്തുള്ള നൂറടി ഉയരമുള്ള കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമദേവനും ലക്ഷ്മണകുമാരനും പ്രത്യേകം ശ്രീകോവിലുകളുണ്ട്. പടിഞ്ഞാട്ട് ദർശനമായി ശ്രീരാമദേവനും കിഴക്കോട്ട് ദർശനമായി ലക്ഷ്മണകുമാരനും ദർശനമരുളുന്നു. കിഴക്കേ ശ്രീകോവിലിനെ പൂജിച്ചാൽ മോക്ഷവും പടിഞ്ഞാറ് ശ്രീകോവിലിനെ പൂജിച്ചാൽ ഭൗതിക സുഖവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്രീരാമദേവന്റെ വിഗ്രഹം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് മനുഷ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല. പാദാഞ്ജനശില എന്നറിയപ്പെടുന്ന അപൂർവതരം കല്ലുകൊണ്ടാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിൽ ശിവഭഗവാന്റെ നേരിയ സാന്നിധ്യമുള്ളതിനാൽ പിൻവിളക്ക് കത്തിക്കാറുണ്ട്. ശ്രീദേവി, ഭൂദേവി, പാർവതീദേവി, ഗണപതി ഭഗവാൻ, മുരുകൻ, ഹനുമാൻ സ്വാമി തുടങ്ങിയവർ ഉപദേവതമാരാണ്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ മൂന്ന് ദിക്കിലും മൂന്ന് ജലാശയങ്ങളുണ്ട്. രാമൻചിറ, ഭഗവതിച്ചിറ, വായ്ക്കാട്ടിരിച്ചിറ എന്നിങ്ങനെയാണ് ഇതറിയപ്പെടുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടം പടിഞ്ഞാറ് നിന്നാണ്. ക്ഷേത്രത്തിലെത്താൻ അൻപതിലധികം പടികളുണ്ട്. പ്രധാന കവാടത്തിന്റെ ഇരുവശത്തും മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡന്റെ രണ്ട് വിഗ്രഹങ്ങളുണ്ട്.
വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്ന് കിഴക്ക് ഭാഗത്തായി രണ്ട് കിലോമീറ്റർ അകലെയാണ് പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീളമുള്ള ഒരു പ്രകൃതിദത്ത തുരങ്കമാണ് പുനർജനി ഗുഹ. ഈ തുരങ്കത്തിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് നൂഴൽ നടത്തിയാൽ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞ് ഒരാൾക്ക് പുനർജന്മം സംഭവിക്കുന്നു എന്നാണ് വിശ്വാസം. പുരുഷന്മാർക്ക് മാത്രമേ നൂഴൽ നടത്തുവാൻ അനുവാദമുള്ളൂ. സ്ത്രീകൾക്ക് ഗുഹ സന്ദർശിക്കുവാൻ അനുവാദമുണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രം, അതായത് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ് നൂഴൽ നടക്കുന്നത്. ഏകാഗ്രമായ മനസ്സ്, കഠിന വ്രതാനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനാ നിർഭരമായ ജീവിതചര്യകൾ, പുനർജനി നുഴഞ്ഞു കയറണമെങ്കിൽ വിശ്വാസികൾ ഇതെല്ലാം പാലിച്ചേ പറ്റൂ. തലേ ദിവസം ദേവസ്വത്തിൽ നിന്നും ടോക്കൺ വാങ്ങിയവർക്കാണ് നൂഴാൻ അനുവാദമുള്ളത്. അറുന്നൂറ് എണ്ണൂറ് പേർക്കേ നൂഴാനുള്ള സമയമുള്ളൂ. ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് കിഴക്കേ മലയുടെ വടക്കേ ചെരുവിലെത്തി ആദ്യം ഗണപതി തീർത്ഥത്തിൽ സ്പർശിച്ച് മനസ്സിന് ആത്മബലം നൽകുന്നു.
മലയുടെ തെക്ക് കിഴക്കേ ഭാഗത്തേക്ക് നടന്നാൽ പാപനാശിനി തീർത്ഥത്തിലെത്തും. പാപനാശിനിയിൽ കുളിച്ച ശേഷം അല്പദൂരം നീങ്ങിയാൽ പുനർജനിയുടെ മുന്നിലെത്താം. ഒരാൾ പൊക്കമുള്ളതാണ് ഗുഹാമുഖം. ഏകാദശി ദിവസം പുലർച്ചെ ക്ഷേത്രം തുറന്ന് പൂജകൾ നടത്തിയ ശേഷം മേൽശാന്തിയും കൂട്ടരും ഗുഹാമുഖത്തെത്തി പൂജകൾ നടത്തുന്നു. അതിനുശേഷം ഒരു നെല്ലിക്ക ഗുഹയിലേക്കിടും. ഗുഹയുടെ അങ്ങേ കവാടത്തിലൂടെ നെല്ലിക്ക പുറത്തേക്ക് വരുന്ന കാഴ്ച അത്ഭുതകരമെന്ന് പറയപ്പെടുന്നു. നെല്ലിക്ക പുറത്തു വന്നതിന് ശേഷമാണ് Punarjani noozhal ആരംഭിക്കുന്നത്.